ഏറെ പ്രതീക്ഷകളോടെ പൊതുഗതാഗത സർവീസ് തുടങ്ങിയ നവകേരള ബസ് കട്ടപ്പുറത്തായി. KSRTCയുടെ കോഴിക്കോട് റീജിയണൽ വർക്ക്ഷോപ്പിലാണ് ബസ് ഇപ്പോൾ നിർത്തിയിട്ടിരിക്കുന്നത്. പ്രതീക്ഷ യാത്രക്കാരും വരുമാനവും ഇല്ലാത്തതിനാൽ നവകേരള ബസിന്റെ പൊതു സർവീസ് മുടങ്ങിയിരുന്നു.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും നവകേരള സദസ്സിന്റെ ഭാഗമായി യാത്ര ചെയ്ത ഗരുഡ പ്രീമിയം ബസ് ഏറെ പ്രതീക്ഷകളോടെയായിരുന്നു പൊതുഗതാഗത സർവീസ് തുടങ്ങിയിരുന്നത്. കോഴിക്കോട് ബംഗളൂരു റൂട്ടിൽ സർവീസ് തുടങ്ങിയ ബസ്സിന് ആദ്യ ദിനങ്ങളിൽ മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. എന്നാൽ തുടക്കത്തിൽ തന്നെ ബസ്സിനെ സംബന്ധിച്ചുയർന്ന വിവാദങ്ങളും കോഴിക്കോട് ബംഗളൂരു റൂട്ടിലേക്കുള്ള ചാർജും നവകേരള ബസ്സിൽ നിന്നും യാത്രക്കാരെ പതിയെ അകറ്റി. പിന്നീട് കയറാനാളില്ലാതെ വരുമാനം ഇന്ധന ചെലവിന് പോലും തികയാത്ത സ്ഥിതിയും വന്നു. തുടർന്ന് 2 ദിവസം സർവീസ് തന്നെ നിർത്തിവെക്കുകയും ചെയ്തു. അക്കാര്യം വാർത്തയായതിനു പിന്നാലെ സർവീസ് പുനരാരംഭിച്ച നവകേരള ബസ് ഇപ്പോൾ ഒരാഴ്ചയായി കട്ടപ്പുറത്താണുള്ളത്. സർവീസ് പുനരാരംഭിച്ച ശേഷവും കാര്യമായ യാത്രക്കാരെ ലഭിക്കാതായതോടെയാണ് KSRTCയുടെ കോഴിക്കോട് റീജിയണൽ വർക്ക്ഷോപ്പിലേക്ക് ബസ് മാറ്റിയത്. എന്നാൽ അറ്റകുറ്റപ്പണിയുടെ ഭാഗമായാണ് റീജിയണൽ വർക്ക്ഷോപ്പിലേക്ക് ബസ് മാറ്റിയതെന്ന വിശദീകരണമാണ് KSRTC അധികൃതർ നൽകുന്നത്. ബസിന്റെ സമയം പുനഃക്രമീകരിച്ചാൽ കൂടുതൽ ആളുകൾ ലഭിച്ചേക്കുമെന്നാണ് യാത്രക്കാർ വ്യക്തമാക്കുന്നത്. അത്തരത്തിലൊരു നീക്കം അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുമോ എന്നുള്ളത് കണ്ടറിയണം. മ്യൂസിയത്തിൽ വെച്ചാൽ പോലും ആളുകൾ കാണാൻ ഒഴുകിയെത്തുമെന്ന് പറഞ്ഞ നവകേരള ബസ്സാണ് ഇപ്പോൾ കട്ടപ്പുറത്തായിരിക്കുന്നത്. KSRTCയുടെ കോഴിക്കോട് റീജിയണൽ വർക്ക്ഷോപ്പിൽ നിന്നും ഈ ബസ് എത്രയും പെട്ടെന്ന് അറ്റകുറ്റപ്പണി നടത്തി പുറത്തിറങ്ങട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. Riyas KMR, Kerala Vision News, Kozhikode.